അതായത് സായിയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാള് എങ്ങനെയായിരിക്കും ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നത് വ്യത്യാസം ഉണ്ടാവും.
ആ,
അപ്പൊ 10 വയസ്സിലുള്ള സായി എങ്ങനെയായിരിക്കും, 60 വയസ്സിലുള്ള സായി എങ്ങനെയായിരിക്കും പ്രണയം അവതരിപ്പിക്കുന്നത് കേട്ടോ. അത് ഇഷ്ടമുള്ള രീതിയിൽ, അങ്ങനെ ഇന്ന ഡയലോഗ്സ് വേണം അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുള്ള രീതിയിൽ രമ്യയാണ് പ്രപ്പോസ് ചെയ്യേണ്ടത്.
ഇഷ്ടമുള്ള രീതി.
ഇത് 10 വയസ്സ് ലോലിപോപ്പ് പിടിച്ചിരിക്കണുണ്ടല്ലേ?
ആ,
എടാ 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 ദേ നിക്കണ അവള്, പോയി പറ. എടാ നീ പോയി പറയടാ.
എനിക്കിഷ്ടാന്ന് പറ, please, please, please.
അങ്ങനെ എനിക്ക് പറ്റില്ല, എനിക്ക് 50 രൂപയുടെ മിഠായി മേടിച്ചു തരണം, അല്ലെങ്കിൽ നീ പോയി പറ. ട്യൂഷൻ മാസ്റ്റർ ഇപ്പൊ വരും, പെട്ടെന്ന് പോയി പറഞ്ഞിട്ട് വാ.
ഈ മിഠായി ഞാനാ കൊടുത്തു വിട്ടെ അവൻ്റെ കയ്യിൽ.
ഇവൻ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചോണ്ട് തന്നത്.
ആ പൊട്ടൻ പറഞ്ഞിട്ട്
ഹാപ്പി ബർത്ത്ഡേ ടു.
ഇവന് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. രമ്യ നീ വേഗം പോയി പറ.
ഞാൻ ഇൻസ്റ്റയിലൊരു മെസ്സേജ് അയച്ചിരുന്നു.
താനാണോ ആ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്ന ആള്?
ആ മിസ്റ്റർ ഡാർക്ക് റിഡ്,
എന്താ
മിസ്റ്റർ ഡാർക്ക് it ഞാനാണ്. ഞാൻ ഇൻസ്റ്റയിലൊരു മെസ്സേജ് അയച്ചിരുന്നു.
കണ്ടാലേ തോന്നും. എന്താ കാര്യം? എന്താ
ഈ ബർത്ത്ഡേക്ക് ഞാൻ മിഠായി ചിലപ്പോൾ കൊടുത്തുവിടും, അടുത്ത ബർത്ത്ഡേക്ക് ഒരുമിച്ച് നമുക്ക് എൻ്റെ വണ്ടിയിൽ ഷേക്ക് കുടിക്കാൻ പോയാലോ.
എന്താ താൻ എന്താ ഡ്രൈവറാണോ?
അടുത്ത ബർത്ത്ഡേ നിനക്ക് ലൈസൻസ് കിട്ടുവാടാ പൊട്ട.
അല്ല, എൻ്റെ വേറെ വണ്ടിയുണ്ട്, മറ്റേ ഇലക്ട്രിക് സ്കൂട്ടർ അച്ഛൻ്റെ.
ആഹാ okay
So will you be with me in the shake കുടിക്കൽ?
മലയാളത്തിൽ ചോദിക്കടാ എന്നെ ഇഷ്ടാണോന്ന്. ഓ
ഓക്കെ. രമ്യ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവരും എല്ലാവരും പറയുന്നുണ്ട് തനിക്ക് തന്നെ ഇഷ്ടമാണ്. ഞാൻ ഇല്ലാത്ത സമയത്ത് താൻ, ഞാൻ ഇല്ലാത്ത സമയത്തല്ല, ഞാൻ ഉള്ള സമയത്ത് ഞാൻ അവിടെ കൂടെ പോകുമ്പോൾ താൻ എന്നെ നോക്കിയിട്ടുണ്ട്.
ഒന്ന് വിളിച്ചോണ്ട് പോടേ, ഒന്ന് വിളിച്ചോണ്ട് പോടേ.
പിന്നെ എൻ്റെ സ്റ്റോറി താനാണ് ഫസ്റ്റ് സീൻ ചെയ്യണേ, എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ്
ബസ് ട്യൂഷൻ സാർ വന്നു.
പോടാ.
താനാണ് ഫസ്റ്റ്.
രമ്യ ഇവന് നിന്നെ ഇഷ്ടാണ്, അത്രേ ഉള്ളൂ. പോ.
അങ്കിളേ, അങ്കിളേ, ദേ നോക്ക് ആൻറ്റി, ഞാൻ പറഞ്ഞില്ലേ നല്ല സ്മാർട്ട്, അതിന് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ
ചെല്ലങ്ങോട്ട്.
സ്വാസിക ഓർമ്മയുണ്ടാ?
ഹായ്.
നമ്മൾ വൈക്കം ചാലപ്പറമ്പിൽ ഒരുമിച്ച് പഠിച്ചാണ്.
ആ ഏത് ക്ലാസ്സില്?
അങ്കിളേ, അയ്യോ അതല്ല പറയാൻ പറഞ്ഞേ,
ആണ് ഷീല ടീച്ചർ ക്ലാസ് ടീച്ചറായിരുന്ന ക്ലാസ്സിൽ.
ഓ എടാ നീ നിന്റെ സായി
സായി സ്വാസിക ഇങ്ങോട്ട് വന്ന്.
സോസിക്കല്ല, ഞാൻ രമ്യ.
ഇതാരാടാ സായിയുടെ
പേരും
ഞാൻ തൻ്റെ പേരാ ഇവ കിട്ടിയിരിക്കണേ,
അതെ അതെ,
സ്വാസികാതോ?
സ്വാസി.
സോസി. അതെ, ആൻറ്റി ഭയങ്കര ഇഷ്ട.
എന്നെ ഭയങ്കര ഇഷ്ടാണോ?
അല്ല, ഞാൻ പറയായിരുന്നു നല്ല കൂട്ടുകാരിയായിരുന്നൊക്കെ പറയാം.
ആ ആണോ?
ഞങ്ങളിപ്പോ ആശുപത്രി വരെ പോയതാണൊന്ന് ഫുൾ ബോഡി ചെക്കപ്പിനായിട്ട്.
എടാ നിനക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടിയോ? വാർദ്ധക്യ പെൻഷൻ കിട്ടിയോ?
വാർദ്ധക്യ പെൻഷൻ കിട്ടിയില്ല, നിനക്ക് കിട്ടിയില്ല?
ഇല്ല, ഞാൻ അതിന് ആപ്ലിക്കേഷൻ അയക്കാൻ പോയതാണ്.
ഗോപാലിനെ വിളിച്ചേ, നീ ഗോപാലിനെ വിളിച്ചേ.
ഇപ്പൊ അതിനാണോ വന്നത്? ഇപ്പൊ അതിനാണോ വന്നത്?
ഇവിടുത്തെ MLA ആരാണ്?
ഇവിടുത്തെ MLA ഏതോ ഒരു പേരറിയില്ലടാ.
ഇപ്പൊ അതിനാണോ വന്നത്?
ഞാൻ വിളിക്കാടി. അതല്ല,
ഇഷ്ടം പറ, ഇഷ്ടം പറ, കിട്ടാൻ ഇഷ്ടമാണെന്ന് പറ.
അപ്പൊ അത് നമുക്ക് സെറ്റ് ആക്കണം.
പറ പറ
ഞാൻ ഓരോ കൂട്ടനുസരിച്ച് നിൽക്കായിരുന്നു. നീ എന്റെ കൂടെ വരുമോ വാർദ്ധക്യ പെൻഷൻ ഫില്ല്
പറ
തനിക്ക് എത്ര വാർദ്ധക്യ പെൻഷൻ?
ചെയ്യാൻ? എനിക്ക് 60 വയസ്സ് കഴിഞ്ഞില്ലേ?
എത്ര രൂപ കിട്ടണം?
എനിക്ക് 10,000,
10,000.
പറ അങ്ങോട്ട്, പറ അങ്ങോട്ട്.
എനിക്ക് 10,000, 20,000.
20,000.
ഇവക്ക് ജോലിക്ക് 25,000, 45,000 രൂപ പോലെ ഒരു കുടുംബത്തിന് മുമ്പോട്ട് പോകാനായിട്ട് അല്ലേ?
ആ മതി. ആ
എനിക്കാണെങ്കിൽ ഞങ്ങളിപ്പോൾ അമൃത വരെ പോയിട്ട് വന്നാ എനിക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടേ.
ഓ, എനിക്കും തിമിരം. നിനക്ക് തിമിരത്തിന് മരുന്നുണ്ടോ?
എനിക്ക് കണ്ണിനൊരു കുഴപ്പമില്ല.
ഇല്ല.
നിനക്ക് കണ്ണാവൻ ചിലപ്പോൾ എനിക്ക് പറ്റുമായിരിക്കും.
എനിക്ക്
ഒരു വിറയലുണ്ട്.
എൻ്റെ കൈക്കൊരു വിറവലുണ്ട്. എൻ്റെ കൈക്കൊരു കുഴപ്പമില്ലല്ലോ. എൻ്റെ കൈ പിടിച്ച് നടത്താൻ നിനക്കും പറ്റുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിന്റെ കണ്ണും എൻ്റെ കൈയുമായിട്ട് നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോയാലോ?
അയ്യോ, പക്ഷെ എൻ്റെ ഭർത്താവ് മരിച്ചു.
ഭർത്താവ് മരിച്ചില്ലേ? നന്നായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വാസിക എന്ന് വിളിച്ചാൽ ഒരുമിച്ച് രണ്ടുപേരും കൂടി ഓടി വരും.
സുസ സുസ, അയ്യോ എനിക്കിഷ്ടാ.
കുട്ടിക്ക് ഇഷ്ടാവൂ
അവൾക്ക് ഇഷ്ടമാണ്,
പറയേ, ഞാനാണ്
എൻ്റെ ഈ വേഷം?
അവളല്ലല്ലോ നിന്റെ.
സപ്പോർട്ട് ചെയ്തെന്ന് പറ.
ഇത്ര സിമ്പിളായിട്ട് വേഷം ധരിക്കുന്ന.
ഇതാണ് വേണ്ടത് കുടുംബത്തിന് അല്ലേ?
എനിക്കും ഇഷ്ടമാണ്. അതെ, കറക്റ്റ് സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്.
അതെ, വളരെ കറക്റ്റ്.
എൻ്റെ ഈ സ്റ്റൈല് കുഴപ്പമുണ്ടോ? ഇപ്പോഴും മുടിയൊന്നും പോയിട്ടില്ല.
ശരിയാ, നിന്റെ
Wig wig wig, sorry sorry, കള്ളത്തരം പറഞ്ഞു.
wig wig.
നീ എനിക്കൊരു മോളുണ്ട്.
അപ്പൊ എങ്ങനെ?
മോളുടെ അടുത്തും കൂടെ ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വേണമെങ്കിൽ.
മോനായിരുന്നെങ്കിൽ എൻ്റെ പേരെ ഇട്ടെന്ന് ഓർത്ത് എനിക്ക് സന്തോഷിക്കായിരുന്നു.
ഇല്ല ഇല്ല, മോനായില്ല, മോളായിരുന്നു.
ഇല്ല, മോളായിരുന്നില്ല. എന്നാലും സായിന്ന് വിളിച്ചാൽ യൂണിസെക്സ് ആയിരുന്നു.
ഞാൻ സായി പല്ലവിന്ന് ഇടണോ എന്ന് വിചാരിച്ചതാണ്.
ആലോചിച്ചില്ലേ?
സെറ്റ്.
എന്തായാലും നീ ഇപ്പോഴെങ്കിലും വന്ന് ചോദിച്ചല്ലോ.
അപ്പൊ പിന്നെ എങ്ങനെ? അപ്പൊ പിന്നെ എങ്ങനെ?
പക്ഷെ ഞാനപ്പോ ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് വാർദ്ധക്യ പെൻഷൻ ശരിയാക്കാം, പിന്നെ എന്റെ തിമിരം കുറച്ചൊന്ന് കുറയ്ക്കാം, എന്നിട്ട് വിറവല് നിർത്താം,
ശരിയാക്കാം, കുറയ്ക്കാം. എൻ്റെ കൈയുടെ ഇതിൻ്റെ വിറവലിൻ്റെ കുറയ്ക്കാം.
അപ്പോഴത്തേക്ക് കുഴിയിലോട്ട് എടുക്കും.
എന്നിട്ട്
എന്തായാലും ഇനി പോണം.
കുഴിയിലേക്ക് പോകണം. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഡോക്ടർ
കുഴിയുടെ സൈഡിൽ പോയിരുന്ന് മിണ്ടിയും പറഞ്ഞ് കുഴിയിലേക്ക് എടുക്കണവരിയ്ക്കാം.
അപ്പൊ നിങ്ങളങ്ങോട്ട് അയക്കൂ.
മോളെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? പൊക്കൂടെ, കൂട്ടുകാരുടെ ഒപ്പം പൊക്കൂടെ, പോയി
എന്നാ വാ, നമുക്ക് പായസം
ആ ശരി.
കളിച്ചൂടെ?
ഞാൻ കൊണ്ടുവരാം. നമുക്ക് പായസം മിക്സ് മേടിച്ചിട്ട് വീട്ടിൽ പോവാം.
ആ.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി.
അയ്യോ.